ഈ ഇലക്ഷൻ സമയമാകുമ്പോൾ സ്ഥാനാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും ചെളിവാരിത്തേക്കുന്നതും എല്ലാം നമ്മൾ സർവ്വസാധാരണമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ കഴിഞ്ഞ ഇലക്ഷൻ നമ്മൾ കണ്ടായിരുന്നു, ഈ ശോഭാ സുരേന്ദ്രനും കെ.സി. വേണുഗോപാലും തമ്മിൽ ആലപ്പുഴയിൽ മത്സരിക്കുന്ന സമയത്ത് ശോഭാ സുരേന്ദ്രൻ കെ.സി. വേണുഗോപാലിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. പക്ഷേ ഇലക്ഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം കെ.സി. വേണുഗോപാൽ കൊടുത്ത കേസിന് കോടതി വിധി പറഞ്ഞിരിക്കുന്നത് ശോഭാ സുരേന്ദ്രനെതിരെ കേസെടുക്കണമെന്നാണ്, ഇങ്ങനെ പൊള്ളയായിട്ടുള്ള ആരോപണങ്ങൾ പറഞ്ഞതിന്. ഇത് കെ.സി. വേണുഗോപാലിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കമല്ലേ?
അത് രാഷ്ട്രീയപരമായ നീക്കത്തിനും അപ്പുറത്തേക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പോരാട്ടം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ഈ പറയപ്പെടുന്ന ആലപ്പുഴ. ആലപ്പുഴയിൽ എ.എം. ആരിഫ്, അതായത് അതിനു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ ഒരു സീറ്റിലേക്ക് CPM ഒരുങ്ങിയ സിറ്റിംഗ് മണ്ഡലമാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ കെ.സി. വേണുഗോപാൽ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ മുതൽ പലതരത്തിലുള്ള ആരോപണങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം കെ.സി. വേണുഗോപാലിൻ്റെ സ്വന്തം മണ്ണാണ്. കെ.സി. വേണുഗോപാൽ വർഷങ്ങളോളം ആലപ്പുഴയെ പ്രദാനം ചെയ്തതാണ് ലോക്സഭയിലേക്ക്. മാത്രമല്ല, കെ.സി. വേണുഗോപാൽ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് അതൊരു ബ്രാൻഡാണ്. അതായത് നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് ഒരുപാട് നേതാക്കന്മാർ, കെ കരുണാകരനെ പോലെയുള്ള അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള ഒരുപാട് നേതാക്കന്മാർ അങ്ങ് കേന്ദ്രം വരെ, എ കെ ആന്റണി ഒക്കെ പോയി ഏതറ്റം വരെ പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇവരൊക്കെ പോയെങ്കിലും അതിനുമപ്പുറത്തേക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ കെ.സി. വേണുഗോപാൽ ഉണ്ടാക്കിയെടുത്തൊരു ബ്രാൻഡുണ്ട്. അത് കേരളത്തിലെ KSU എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്നൊരു നേതാവ് കേന്ദ്രത്തിൻ്റെ സംഘടനാ ചുമതലയുള്ള കോൺഗ്രസിൻ്റെ സംഘടനാ സെക്രട്ടറിയായി മാറിയ ഒരു ചരിത്രം. കോൺഗ്രസിനുള്ളിൽ രാജ്യത്തിൽ എവിടെ എന്ത് നീക്കങ്ങളും കോൺഗ്രസ് പ്രതിസന്ധിയിലാകുന്ന നീക്കങ്ങളിലൊക്കെ കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഹൈക്കമാൻഡിൻ്റെ വിശ്വസ്തനായ അല്ലെങ്കിൽ ഹൈക്കമാൻഡിനെ വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവായി മാറിയ ബ്രാൻഡാണ് കെ.സി. വേണുഗോപാൽ എന്ന് പറയുന്നത്. അപ്പോൾ കെ.സി. വേണുഗോപാൽ ആലപ്പുഴയിലേക്ക് വീണ്ടും മത്സരത്തിനെത്തുന്നു. ഒരുപക്ഷെ വലിയ കനത്ത പോരാട്ടമാണ് കേന്ദ്രത്തിൽ നടന്നത് എന്ന് നമുക്ക് പറയാം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ കെ.സി. വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ വർഗീയ ഫാസിസ്റ്റ് കക്ഷികൾക്കെതിരെ നടത്തിയ വലിയ പോരാട്ടം, വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിലേക്ക് എത്താനും കോൺഗ്രസിന് സാധിച്ചു. ഭാരത് ജോഡോ യാത്ര നൽകിയ ഒരു ഊർജ്ജമൊക്കെ അതിന് വലിയ രീതിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ നരേന്ദ്രമോദിയെയും BJP ക്യാമ്പിനെയും ഒരു പരിധി വരെയൊക്കെ വിറപ്പിക്കാൻ കോൺഗ്രസ് രാഷ്ട്രീയത്തിന് സാധിച്ചു. ഇതിൻ്റെയൊക്കെ പിന്നിൽ ചുക്കാൻ പിടിച്ചത് കെ.സി. വേണുഗോപാൽ എന്ന് പറയുന്ന ബ്രാൻഡാണ്. അപ്പോൾ കെ.സി. വേണുഗോപാൽ ഇലക്ഷന് എത്തുമ്പോൾ അദ്ദേഹത്തെ താറടിച്ച് കാണിക്കുക എന്നത് ഇടതുപക്ഷത്തിനും അപ്പുറത്തേക്ക് BJPയുടെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന, ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പ്രത്യേകത, മത്സരിക്കാൻ ചെല്ലുന്ന മണ്ഡലങ്ങളിലൊക്കെ അത്യാവശ്യം വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ.
നന്നായി സംസാരിക്കും.
നന്നായി സംസാരിക്കും. ഒരു സ്ത്രീ എന്ന പരിഗണന ഉണ്ടാകും. പിന്നെ ഈ ആലപ്പുഴയുടെ മണ്ണിലെ ഒരു ജാതി രാഷ്ട്രീയമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ, അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിലും ശോഭാ സുരേന്ദ്രൻ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ള മണ്ണാണ് ഈ പറയപ്പെടുന്ന ആലപ്പുഴ. ഒരുപക്ഷെ കെ.സി. വേണുഗോപാൽ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയായിരുന്നു കോൺഗ്രസ് ഉണ്ടായിരുന്നെങ്കിൽ BJP ഒരുപക്ഷെ രണ്ടാമതൊരു സീറ്റ് കൂടി അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. CPM-ന് അല്പമെങ്കിലും സമാധാനിക്കാൻ പറ്റുന്നത് തൻ്റെ കനലൊരു തരി വെള്ളമൊഴിച്ച് കെടുത്തിയെങ്കിലും അത് ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഒരാളാണല്ലോ ജയിച്ചത്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും കരുത്തനായ ഒരു നേതാവാണല്ലോ ജയിച്ചത് എന്നെങ്കിലും തൃപ്തിപ്പെടാം. അല്ലെങ്കിൽ സിറ്റിംഗ് സീറ്റ് സംഘപരിവാർ ശക്തികൾ കൊണ്ടുപോയി എന്ന ആക്ഷേപം അവർക്ക് കേൾക്കേണ്ടി വന്നേനെയായിരുന്നു. പക്ഷേ ശോഭാ സുരേന്ദ്രൻ അറിയാം, അവിടെ വന്നിട്ട് എ.എം. ആരിഫിനെതിരെ പ്രചരണം നടത്തിയിട്ട് കാര്യമൊന്നുമില്ല, അവിടെ ഒന്നും ചെയ്യാനൊന്നുമില്ല. കാരണം കെ.സി. വേണുഗോപാലാണ് അവിടെ സ്ഥാനാർത്ഥി. രാജ്യം ഉറ്റു നോക്കുന്നുണ്ട് കെ.സി. വേണുഗോപാലിന്റെ ഒരു പെർഫോമൻസിനെ അവിടെ രാജ്യം ഉറ്റു നോക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആലപ്പുഴയിലെ ജനങ്ങളോട് പോയിട്ട് കെ.സി. വേണുഗോപാൽ കഴിവില്ലാത്തവനാണെന്നോ അല്ലെങ്കിൽ കെ.സി. വേണുഗോപാലിന് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നോ പറഞ്ഞ് ആലപ്പുഴയിലെ ജനത വിശ്വസിക്കില്ല. കാരണം ആലപ്പുഴയുടെ മണ്ണിനും ആലപ്പുഴയുടെ കടലിനും ആലപ്പുഴയുടെ ഓരോ തീരപ്രദേശങ്ങൾക്കും ആലപ്പുഴയിലെ ജനങ്ങൾക്കും ഒക്കെ കെ.സി.
അതെ,
വേണുഗോപാലിനെ വൃത്തിയായി അറിയാം എന്താണ് കെ.സി.
അത് മാത്രമല്ല അദ്ദേഹം ഒരു ദേശീയ നേതാവ് കൂടിയാണ്.
ഉറപ്പായിട്ടും നമ്മൾ അത് മാറ്റി നിർത്തുക. ആലപ്പുഴ ഇലക്ഷൻ നമുക്ക് ആ ലോക്സഭാ മണ്ഡലത്തെ മാത്രം ചിന്തിച്ചാൽ മതി. അപ്പൊ അവിടെ ഇല്ലാ കഥകൾ പറഞ്ഞ് പരത്തുക. കെ.സി. വേണുഗോപാൽ അറേബ്യൻ രാജ്യങ്ങളിലടക്കം വലിയ ബിസിനസ് നടത്തുന്നു, ബിനാമികളെ വെച്ച് ബിസിനസ് നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ ആരോപണങ്ങളാണ് ശോഭാ സുരേന്ദ്രൻ അഴിച്ചുവിട്ടത്.
ഉന്നയിച്ചത്,
അവിടെ റിപ്പോർട്ടർ ടിവിയുടെ ഒരു പ്രോഗ്രാം അരുൺകുമാർ നേരിട്ട് നയിച്ച കുതിരപ്പുറത്ത് വരുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഒരു ഹോട്ടലിൽ പോയി ചമ്മന്തി കഴിക്കുന്ന ഒരു പരിപാടി, ദോശയും ചമ്മന്തിയും കഴിക്കുന്ന കാവിക്കളറുള്ള ചമ്മന്തി, ശോഭാ സുരേന്ദ്രന്റെ മത്തിക്കറി വിശേഷങ്ങളൊക്കെ പറഞ്ഞ് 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 പോകുന്ന കൂട്ടത്തിൽ കെ.സി. വേണുഗോപാലിനെതിരെ വലിയ ആരോപണങ്ങളാണ് ആര് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചത്.
ശോഭാ സുരേന്ദ്രൻ അഴിച്ചുവിട്ടത്.
അതിനുശേഷം ഒന്ന് രണ്ട് ഓൺലൈൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ ഈ ആരോപണങ്ങൾ ഇവർ തുടരുന്നു, ശോഭാ സുരേന്ദ്രൻ തുടരുന്നു. ശോഭാ സുരേന്ദ്രനെ നമുക്ക് അറിയാം, അവരുടെ ഒരു പ്രതികരണത്തിന്റെ ഒരു രീതിയുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടർ ടിവിക്കെതിരെ അവർ നടത്തിയ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവർ ഒരു ആളെ ശത്രുവായി കണ്ടു കഴിഞ്ഞാൽ വലിയ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കും. അതിനും അപ്പുറത്തേക്ക് പിന്നീട് ഇത് തെളിയിക്കാൻ വേണ്ടുന്ന യാതൊരു നടപടിയും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഇതൊരു ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ കോടതിയുടെ ഇടപെടൽ, അതായത് കോടതി കൃത്യമായി പറഞ്ഞിരിക്കുന്നു ശോഭാ സുരേന്ദ്രനെതിരെ കേസെടുക്കാൻ. ഇപ്പം കെ.സി. വേണുഗോപാലിന്റെ അഡ്വക്കേറ്റ്സ് ശോഭാ സുരേന്ദ്രന് നോട്ടീസ് അയച്ചു. അതിന് യാതൊരു മറുപടിയും കിട്ടാതായപ്പോഴാണ് കെ.സി. വേണുഗോപാൽ നിയമപരമായി ഇതിനെ നേരിടാൻ തീരുമാനിക്കുന്നത്. കെ.സി. വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭൂരിപക്ഷത്തിൽ അവർക്ക് അവിടെ ആലപ്പുഴ മണ്ഡലം പിടിച്ചെടുക്കാൻ സാധിച്ചു. കെ.സി. വേണുഗോപാൽ ലോക്സഭയിലേക്ക് പോകുന്നു. കെ.സി. വേണുഗോപാൽ ജനങ്ങളുടെ മുന്നിൽ അഗ്നിശുദ്ധി വരുത്തുന്നു. ഈ ആരോപണങ്ങളൊന്നും തന്നെ ഏറ്റിട്ടില്ല എന്ന് കൃത്യമായി ജനങ്ങൾ, കെ.സിയെ അറിയാവുന്ന ജനങ്ങൾ കെ.സിക്ക് വോട്ട് നൽകുന്നു, അവരുടെ പ്രതിനിധിയായി ലോക്സഭയിലേക്ക് അയക്കുന്നു. ഒരുപക്ഷെ വേണമെങ്കിൽ അവിടെ അവസാനിപ്പിക്കും. സാധാരണഗതിയിൽ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇലക്ഷൻ സമയമാകുമ്പോൾ ഇത്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നത്. നമ്മൾ കണ്ടതാണ് പല ഈ ഉപതെരഞ്ഞെടുപ്പുകൾ കണ്ടപ്പോൾ പിന്നെ പി.ടി. തോമസിന്റെ ഭാര്യയ്ക്കെതിരെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മകൾക്കെതിരെ ഒക്കെ ആരോപണങ്ങളുമായി മുന്നിലേക്ക് വരുന്ന ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ,
പക്ഷേ ഇതൊക്കെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇവർ നിയമ നടപടിയിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ കെ.സി. വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മുന്നിൽ അഗ്നിശുദ്ധി വരുത്തുക മാത്രമല്ല, നിയമത്തിന്റെ മുന്നിലും നിയമപരമായും ഇനിയൊരു നേതാവിനും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകരുത്. പൊള്ളയായ വിജയത്തിനു വേണ്ടി രാഷ്ട്രീയ തന്ത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് പൊള്ളയായ ആരോപണങ്ങൾ ഉന്നയിക്കരുത് എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതൊരു വലിയ മൂവ്മെന്റ്, അതൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് എന്നതിനപ്പുറത്തേക്ക് തനിക്ക് നഷ്ടപ്പെട്ട ഇതിലൂടെ ഉണ്ടായ ആരോപണങ്ങൾ, തനിക്ക് നഷ്ടപ്പെട്ട മാനം, ഇതിനൊക്കെ വില പറയേണ്ടി വരുമെന്നൊരു സന്ദേശമാണ് മുന്നോട്ട് വെക്കുന്നത്.
അല്ല, അതൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എത്ര രാഷ്ട്രീയക്കാരെ കണ്ടാണ്, എത്ര ഇലക്ഷൻ കണ്ടാണ്. എല്ലാ ഇലക്ഷനും ഇത് കൂട്ടം ആളുകൾ വന്നിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പറ്റി വലിയ രീതിയിലുള്ള വിവാദപരമായിട്ടുള്ള പരാമർശങ്ങളെല്ലാം നടത്തി പോകും. പക്ഷെ അപ്പുറത്തിരിക്കുന്ന ആൾ തെളിയിക്കാനോ അല്ലെങ്കിൽ ഇപ്പുറത്തിരിക്കുന്ന ആൾ അത് തെളിയിക്കാനോ രണ്ടുപേരും പോകാറില്ല. ആരും തന്നെ ഇതിന് മുന്നിട്ട് വരാത്ത സ്ഥിതിക്ക് ഇത് തെളിയിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ വ്യൂവിൽ നോക്കുമ്പോൾ അത് തെളിയിച്ച് തൻ്റെ ഭാഗം ശരിയാണ് എന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്?
ഒന്നെങ്കിൽ ആ ആരോപണം ഉന്നയിക്കുന്ന ആളുടെ ഉത്തരവാദിത്തമാണ് അയാൾക്കെതിരെ ഈ ആരോപണം ശക്തമാണെന്നുള്ളത്.
അല്ല, കൃത്യമായിട്ട് ആരോപണം ഉന്നയിക്കുന്ന ആൾ 100% അത് തെളിയിക്കണം. അല്ലെങ്കിൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പോലെയാണ്. ഒരു മാധ്യമത്തിൽ, ഒരു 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 ജനാധിപത്യത്തിന്റെ നാലാം തൂണുകളെന്നാണ് മാധ്യമത്തെ വിളിക്കുന്നത്.
അതെ
ആ മാധ്യമത്തിൽ വന്നിരുന്നു കൊണ്ട് ഒരാൾക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുകയാണ്, അയാൾ ബിനാമി ഇടപാടുകാരനാണെന്ന് പറയുകയാണ്, അല്ലെങ്കിൽ അയാൾ വലിയ കച്ചവടക്കാരനാണെന്ന് പറയുകയാണ്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഇലക്ഷൻ തോറ്റു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, പൊടി തട്ടി അങ്ങ് പോവുക. പക്ഷെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്ന ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്.
അതെ,
പക്ഷേ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചാലും ആലപ്പുഴയിലെ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും ഒക്കെ അറിയാം കെ സി വേണുഗോപാൽ എന്താണ്, കെ സി വേണുഗോപാൽ വന്ന വഴിയാണ്.
അതറിയാമെന്നുണ്ടല്ലേ അദ്ദേഹത്തിനെ പാർലമെന്റിലേക്ക് അയച്ചത്.
അല്ല, സ്വാഭാവികമായിട്ടും. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ ഒരു മൂവ്മെന്റ് ലീഗലി നടത്തുമ്പോൾ അത് മുന്നോട്ട് വെക്കുന്ന, രാഹുൽ പറഞ്ഞതുപോലെ അത് മുന്നോട്ട് വെക്കുന്ന സന്ദേശമുണ്ട്. ഇനി വരും കാലഘട്ടങ്ങളിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. 140 മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥികൾ മത്സരത്തിനിറങ്ങും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി ഇറങ്ങും. നമ്മൾ പലയിടത്തും കണ്ടു. വടകരയിൽ നമ്മൾ കണ്ടതാണ് കെ കെ ശൈലജ ടീച്ചറിന്റെ ഒരു വീഡിയോ വിവാദം നമ്മൾ കണ്ടതാണ്, ഖാഫിർ വിവാദം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതിനെയൊക്കെ നിയമപരമായി നേരിടേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായും തങ്ങളുടെ കൈകൾ പരിശുദ്ധമാണെന്ന് തെളിയിക്കുക എന്നത് ഇപ്പുറത്ത് നിൽക്കുന്നവരുടെ എന്താണ് അവരുടെ ഉത്തരവാദിത്തമാണെന്നുള്ളതാണ്.
അതെ, ഉത്തരവാദിത്തമാണ്,
അപ്പോൾ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മനസ്സ് തൊട്ടറിഞ്ഞൊരു നേതാവ്. അദ്ദേഹം കൃത്യമായൊരു രാഷ്ട്രീയക്കാരനാണ്. ഒരു കേരളത്തിലെ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ തുടങ്ങി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെയുള്ള ദേശീയ സംഘടനയുടെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയായി അവിടെ കേന്ദ്രത്തിൽ പോയിരുന്നു കൊണ്ട് ഓരോ 28 സംസ്ഥാനങ്ങളുടെയും കരുനീക്കങ്ങൾ നടത്തുന്ന ഒരു നേതാവിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, വെറും ഒരു യാതൊരു തെളിവുകളുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തെ തകർക്കാം എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി ഇറങ്ങുമ്പോൾ അതിനദ്ദേഹം അന്ന് മറുപടി പറഞ്ഞിരുന്നു.
പൊള്ളയായിട്ടുള്ള ആരോപണങ്ങൾ.
അദ്ദേഹത്തിന് പറയാനുള്ള മറുപടികൾ പറഞ്ഞിരുന്നു. ജനം അതിനെയൊക്കെ സ്വീകരിച്ചു. അദ്ദേഹത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അതിനുമപ്പുറത്തേക്ക് നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. വക്കീൽ നോട്ടീസ് അയച്ചിട്ട് മിണ്ടാതിരുന്നാൽ കൃത്യമായി കോടതിയിൽ ഇടപെട്ട് കോടതിയിൽ അഭിഭാഷകരെ വെച്ച് വാക്കിൽ അതിനുവേണ്ടിയാണ് അദ്ദേഹം ഒരു വലിയ പാനൽ തന്നെയാണ് വെച്ചത്, അഡ്വക്കേറ്റ്സിന്റെ ഈ പാനലിനെ വെച്ചുകൊണ്ട് അദ്ദേഹം പിന്നെ പോകുമ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ കേസെടുക്കാൻ കോടതി പറയുകയാണ്. ഇതൊരു വലിയ മൂവ്മെന്റ് ആയി കാണും.
അതൊരു ചരിത്ര വിധി കൂടിയാണ്.
അല്ല, ഉറപ്പായിട്ടും. കാരണം ഇനിയെങ്കിലും ഏത് പാർട്ടിയും ആവട്ടെ, നമ്മൾ രാഷ്ട്രീയം പറയുകയല്ല, അത് പിണറായി വിജയനാകട്ടെ, അല്ലെങ്കിൽ കെ സി വേണുഗോപാലാകട്ടെ, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനാകട്ടെ, കെ സുരേന്ദ്രനാകട്ടെ, ഏത് പാർട്ടിയുടെ നേതാവായാലും ഇലക്ഷന് മത്സരിക്കുമ്പോൾ കയ്യിൽ തെളിവുകളില്ലാതെ ഒന്നും പറയരുത്. ശോഭാ സുരേന്ദ്രനെതിരെ ഇതുപോലെ പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ സഹിക്കൂ? ഇല്ല.
ഇല്ല,
റിപ്പോർട്ടർ ടിവിയുടെ ചില വാർത്തകൾക്കെതിരെ അവർ വലിയ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. തെളിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ പുറത്തുവിടൂ, ധൈര്യമായി പുറത്തുവിടൂ. നിങ്ങൾ തെളിവ് സഹിതം വാർത്താ സമ്മേളനം വിളിക്കുക, അല്ലെങ്കിൽ പത്രസമ്മേളനം വിളിക്കുക, അല്ലെങ്കിൽ നിയമപരമായിട്ട് നിങ്ങൾ നേരിട്. ഇത് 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 കെ സി വേണുഗോപാലിന് ഇപ്പോൾ ഒരു മൂവ്മെന്റ് നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്താ? തൻ്റെ കൈ പരിശുദ്ധമാണ്, ഒന്നും പേടിക്കാനില്ലാത്തവനെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ യാതൊരു വിധമായ സത്യവുമില്ലെങ്കിൽ അയാളെ തെളിയിക്കാൻ പറ്റില്ല എന്ന് അയാൾക്ക് 100% ഉറപ്പുള്ളത് കൊണ്ടാണ് കെ സി വേണുഗോപാലിനെ പോലൊരു നേതാവ് ഇപ്പോൾ ഇത് നിയമപരമായി നേരിടുന്നത്. പേടിക്കാൻ എന്തെങ്കിലും ഒരംശമെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം മറുപടി പറയാനോ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പ്രൊവോക്ക് ചെയ്യാനോ താല്പര്യപ്പെടില്ല.
ഒന്നും പോകത്തില്ലായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായും കെ സി വേണുഗോപാൽ കോടതി മൂവ്മെന്റിലൂടെ ഇറങ്ങിയത് തനിക്ക് പേടിക്കാൻ, തൻ്റെ കൈകൾ ശുദ്ധമാണ്, തന്നെ ഒരു വിധത്തിലും തനിക്കെതിരെ ഇതിന് തെളിവുകൾ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് കെ സി വേണുഗോപാൽ ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമത്തിന്റെ പരിരക്ഷ വാങ്ങിയിരിക്കുന്നത്, ഇത്തരത്തിലുള്ളൊരു വിധി സമ്പാദിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം ഈ കേസിന്റെ അവസ്ഥ എന്താകുമെന്നുള്ളത്. ഇതൊരു ചരിത്രപരമായ തീരുമാനമാണ്. കാരണം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ അവർക്ക് തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ നിയമപരമായി നേരിടുക എന്നത്.
അതെ.